കൊണ്ടുവന്ന വികസനങ്ങളാണ്.
20 കോടി ഉറുപ്പ്യ Malappuram ത്തെ ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടല്ലേ സാഹിബേ നിങ്ങൾ ഈ Manjeri Medical College ഉണ്ടാക്കിയത്? ഗവർണറുടെ നയപ്രഖ്യാപന പ്രകാരം മെഡിക്കൽ കോളേജ് ഇല്ലാത്ത 8 ജില്ലകൾക്ക് കൂടി മെഡിക്കൽ കോളേജ് സർക്കാർ ചെലവിൽ അനുവദിച്ചു. tirur Jilla ഉണ്ടായിരുന്നെങ്കിൽ തിരൂരും ഒരു മെഡിക്കൽ കോളേജ് വരുമായിരുന്നു. പിന്നെ tirur താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ, അതിനും പിരിച്ചു നാട്ടുകാരിൽ നിന്ന് 75 ലക്ഷം ഉറുപ്പ്യ. ഗവർണറുടെ നയപ്രഖ്യാപന പ്രകാരം Kerala ത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും 20 ബെഡുള്ള ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ ഉത്തരവായിട്ടുണ്ട്. പക്ഷേങ്കില് നിങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാ ഡയാലിസിസ് സെന്റർ തുടങ്ങിയത്. ഇനി payyanad stadium, അതിനും വേണ്ടിയിട്ട് Malappuram ജില്ലയിലെ ഓരോ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും 10 ഉറുപ്പ്യ വീതം പിരിച്ചിട്ടുണ്ട്. എന്നാലേ അതുപോലുള്ള സ്റ്റേഡിയം വയനാട്ടിലുണ്ടാക്കിയപ്പോ അത് സർക്കാർ ചെലവിലാ പണി കഴിപ്പിച്ചത്. Malappuram ത്ത് വികസനം വരണമെങ്കിൽ Malappuram ത്തുകാരിൽ നിന്ന് പണം പിരിച്ചെടുക്കണം. ഇവിടുന്ന് തെരഞ്ഞെടുത്തയച്ച MLA-മാരും മന്ത്രിമാരും ഒക്കെ എന്താ ചെയ്യുന്നത്? സർക്കാരിന്റെ ബോർഡ് വെക്കാനും മുഖ്യമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനുള്ള വികസന പ്രവർത്തനങ്ങളാ ഓല് നടത്തുന്നത്. ഓല് Malappuram ത്തുകാരെ പിഴിഞ്ഞിട്ടാണ് കൂട്ടരെ വികസനം കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിനൊരു ഓമനപ്പേരും Malappuram മോഡലെന്ന്.
കാര്യങ്ങൾ അറിയാതെ ചറപറാന്ന് ചിലക്കരുത്. എടാ, Malappuram ത്തെ കാര്യങ്ങൾ മാത്രം ഞമ്മക്ക് നോക്കി നടത്തിയാ മതിയാ? എന്തൊക്കെ നൂറുകൂട്ടം കാര്യങ്ങളുള്ളതാ. അതിന്റെ ഇടയിൽ സമുദായത്തിന്റെ കാര്യം കൂടി നോക്കണം. എടാ, ലീഗ് സമുദായത്തിനും വേണ്ടിയിട്ടാ നിലകൊള്ളുന്നത്. ലീഗ് ഇല്ലെങ്കിൽ സമുദായം ഇല്ലടോ. അതൊന്നും ഇജ്ജ് മറക്കരുത്.
അത് തന്നെയാ ഞമ്മക്കും പറയാനുള്ളത്.
എന്ത് അനക്കെന്തോ ഒലക്കെ പറയാനുള്ളത്?
ഒന്നും നിങ്ങൾ മറക്കരുത്. ലീഗ് സമുദായത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോ വനിതാ സംവരണ ബില്ലില് മുസ്ലിങ്ങൾക്ക് ഉപസംവരണം വേണമെന്ന് പറഞ്ഞ് ലാലു പ്രസാദ് യാദവും രാംവിലാസ് പാസ്വാനും പാർലമെന്റിൽ വാദിച്ചപ്പോ ലീഗ് MP-മാര് കസേല തണ്ടുമ്മ തല വെച്ച് ഉറക്കം തൂങ്ങിയിരുന്നു. ബട്ട്ല ഹൗസ് ഏറ്റുമുട്ടൽ കൊലപാതകം അന്വേഷണം നടത്താൻ ഒരാവശ്യപ്പെട്ടോ? UAPA കരിനിയമം ചുമത്തി നിരപരാധികളായ പതിനായിരക്കണക്കിന് യുവാക്കളെ ജയിലിലിട്ട് പീഡിപ്പിക്കുമ്പോ അതിനെതിരെ UAPA വിരുദ്ധ നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? അമേരിക്കൻ ആയുധ കരാറില് മുസ്ലിം വിരുദ്ധമായി കോൺഗ്രസിന് ചൂട്ടുപിടിച്ചത് നിങ്ങളാണ്. ഇന്ദിരാ ആവാസ് യോജന ഭവന പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ 47% സംവരണം ന്യൂനപക്ഷങ്ങൾക്ക് കൊണ്ടുവന്നപ്പോ 15% വെട്ടിക്കുറച്ചു. എന്നിട്ട് ഗൾഫ് പ്രവാസികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും പണപ്പിരിവ് നടത്തി ബെയ്ത്ത് റഹ്മ എന്ന് പേരിട്ട് നിങ്ങൾ കളിക്കണ വൃത്തികെട്ട രാഷ്ട്രീയ കളി നമ്മക്ക് പിടികിട്ടി.